ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുറത്തൂരാണ്. ആർക്കിടെക്ട് fariz ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജിഷാർ ആൻഡ് ഫാമിലിൻ്റേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. വീടിൻ്റെ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായ രീതിയിലാണ്. എലിവേഷനിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു വാളും ഗ്ലാസ് വർക്കുമാണ്. ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ തിക്കായിട്ട് കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് വന്നിട്ടുള്ളത്. കരിങ്കൽ ക്ലാഡിംഗ് ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. HPL sheet ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസ്. സിറ്റ് ഔട്ടിൻ്റെ വാളിലും ആ ഒരു കരിങ്കൽ ക്ലാഡിങ് നൽകിയിട്ടുണ്ട്. എലിവേഷനിൽ കൂടുതൽ എടുത്ത് നിൽക്കുന്നത് ആ ഒരു വാളാണ്. അത് ക്ലാഡിങ് ബ്രിക്ക് യൂസ് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ച് താഴ്ന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലോണം മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ടാണ് വീട് തറയൊക്കെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ കാർ പോർച്ചിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മുറ്റത്തിൻ്റെ പണി കേട്ടോ. ഇതാണ് സ്റ്റെപ്പ്, വീതിയുള്ള സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ വാളിലും ഈ ഒരു കരിങ്കല്ലിൻ്റെ ക്ലാഡിങ് യൂസ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറിൻ്റെ ഡിസൈനാണ് ഇത്. കംപ്ലീറ്റ്ലി ടീക്ക് വുഡിലാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ്റെ ഹാൻഡിലും കൂടെ നൽകിയിട്ടുണ്ട്. ടോട്ടൽ 2850 സ്ക്വയർ ഫീറ്റ് ആണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. ലിവിങ് സ്പേസിലായിട്ടേ രണ്ട് ഭാഗത്തും ഇങ്ങനെ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിലൊരു ബ്ലാക്ക് കോഫി ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എലിവേഷനിൽ നിന്ന് നമ്മൾ കാണുന്നത് ഈ ഒരു വാളാണ് കേട്ടോ. ഈ വാൾ കംപ്ലീറ്റ്ലി ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ വാളിൽ സുസൂക്ക എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടെക്സ്ചർ പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ മൾട്ടി വുഡിൽ റീപ്പർ പോലെ ആക്കിയിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഫ്ലോറിലായിട്ട് മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സെൻറ്ററിൽ ഒരു കാർപ്പറ്റും കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫോർമൽ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലണത് ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയയും ഒരു ഡൈനിങ് സ്പേസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 6 ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുഷനോട് കൂടിയിട്ടുള്ളൊരു ചെയറും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു വോളും ഹൈലൈറ്റഡ് ആണ്. സുസൂക്ക എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടെക്സ്ചർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇവിടെ ഡൈനിങ് സ്പേസിൻ്റെ നേരെ തൊട്ട് മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ് അല്ലേ കാണാറ്. ഇത് അവിടേക്ക് ഫോക്കസ് ചെയ്തെങ്ങാണ്ട് ഒരു സ്റ്റാൻഡിങ് ലൈറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഫാമിലി ലിവിങ് ഏരിയ വന്നിട്ടുള്ളത്. ഇവിടെയാണ് എൽ ഷേപ്പിലുള്ള സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കോഫി ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. Interior കളർ തീമിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് സോഫയുടെ കളറും കാർപ്പറ്റിൻ്റെ കളറൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ കണ്ടുവരുന്ന രീതിയിലുള്ള നല്ല ലൈറ്റ്സ്. പിന്നെ ഈ വാൾ കംപ്ലീറ്റ്ലി ഇങ്ങനെ ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് TV യൂണിറ്റിൻ്റെ ഭാഗം വന്നിട്ടുള്ളത്. TV set ചെയ്തിട്ടില്ല. ബാക്ക് വാൾ ഹൈലൈറ്റഡ് ആണ്. ഈ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെയാണ് കേട്ടോ ഇവിടുത്തെ വാഷ് ബേസിൻ്റെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ 2 സ്റ്റെപ്പ് താഴെയായിട്ടാണ് ഈ ഒരു ഏരിയ നൽകിയിട്ടുള്ളത്. വെന്റിലേഷന് വേണ്ടിയിട്ട് ആ ഭാഗത്ത് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. വലിയ വാൾ ഫ്രെയിംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോറേജും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തോട്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും വാഷ് ബേസിൻ്റെ കൗണ്ടറും ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, ചുറ്റും ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ. ഇത് കോട്ട്സിൻ്റെ മെറ്റീരിയലാണ് വാഷ് ബേസിൻ്റെ ഭാഗത്തായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. അതിൻ്റെ ഡോറിൻ്റെ കളറൊക്കെ വൈറ്റ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒന്ന് കിച്ചണിലോട്ടുള്ള ഡോറാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതാണ് സെക്കൻഡ് ബെഡ്റൂം കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് കിച്ചണിലോട്ടും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. റെഫ്രിജറേറ്റർ കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്, LGൻ്റെ ആണ്. ഇവിടെ മൾട്ടി വുഡിൽ അക്രലിക് ലാമിനേഷൻ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇൻഡക്ഷനൊക്കെ ഇൻബിൽഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് സിങ്കിൻ്റെ സ്പേസ്. നീളത്തിലുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. കോട്ട്സിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ടും യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താഴെ ഒരു വാട്ടർ അബ്സോർബിംഗ് മാറ്റും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് ഹാഫ് ലാൻഡ് ചിമ്മിണി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇൻഡക്ഷനും സ്റ്റൗവും കൂടെ ഒന്നിച്ചിട്ടാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഹാഫ് ലാൻഡ് തന്നെയാണ്. ഇവിടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ഭംഗിയിൽ നീറ്റായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ കൊടുത്തിട്ടുള്ള വിൻഡോൻ്റെ ഭാഗത്തായിട്ടുണ്ടല്ലോ, സാധാരണ നമ്മൾ കണ്ടുവരുന്നതിൽ നിന്ന് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ഷട്ടേഴ്സ് പോലത്തെ കർട്ടൻസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. നല്ലൊരു കളർ തീമിൽ നല്ല ഭംഗിയിലാണ് ഈ ഒരു kitchen design ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സ്റ്റൗവിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കട്ട്ലറി യൂണിറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പുള്ളൗട്ടും കൂടെ നൽകിയിട്ടുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ സിങ്കിന് താഴെയായിട്ട് കൊടുത്തിട്ടുള്ള കബോർഡിലായിട്ട് അതിന് വേസ്റ്റ് ബാസ്ക്കറ്റ് അതുമ്മ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. നമ്മൾ ഈ ഡോർ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. നമ്മൾ എവിടെ Home tour video എടുക്കാൻ പോയാലും കിച്ചൺ എടുക്കുമ്പോൾ അവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നിന്ന് പോകും കേട്ടോ. അത്രയും ഭംഗിയുള്ള ഓരോരോ പാത്രങ്ങൾ കാണാനോ സെറ്റ് ചെയ്തത് കാണാനൊക്കെ കേട്ടോ. എനിക്കും എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. അതാണ് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്, അതാണ് കേട്ടോ കാണിക്കണത്. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് 1 മില്യൺ ആവാനായിട്ടുണ്ട്. അത്രയും വ്യൂസാണ് ഈ ഒരു വർക്ക് ഏരിയക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വർക്ക് ഏരിയൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയും കുറേ സ്റ്റോറേജൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ കട്ടിംഗ് ബോർഡ് വെക്കാനും സ്പൂൺ വെക്കാനൊക്കെ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് കൊടുത്തത്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് സ്റ്റൗവിൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ചിമ്മിണിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ബാസ്ക്കറ്റാണ്. ഇവിടെ വർക്ക് ഏരിയൻ്റെ ഭാഗത്തായിട്ട് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും ഇതിങ്ങനെ എപ്പോഴും ഓപ്പണായി കിടക്കില്ല, നമുക്ക് ക്ലോസ് ചെയ്തിടാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ വർക്ക് ഏരിയയിലൊക്കെ ഗ്രിൽസ് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് യൂസ്ഫുൾ ആവും കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ലോണ്ട്രി ഏരിയ, സിങ്കിൻ്റെ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ പാത്രമൊക്കെ കഴുകിയത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ക്ലീനിങ് ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇവിടെ കൊടുത്തിട്ടുള്ള ബെഡ്റൂമിൻ്റെ ഡിസൈൻസ് കാണാം കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ ആ ഒരു മാർബിൾ തന്നെയാണ്. പിന്നെ കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു വെൽവെറ്റ് ഫിനിഷിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇവിടെ വിൻഡോസ് വന്നിട്ടുള്ളത്. ടെസ്റ്റർ പെയിൻറ്റ് വെച്ചിട്ട് വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്കിംഗ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു നീളത്തിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റും വുഡൻ പാനലിംഗ് ഒക്കെ നൽകിയിട്ട് ഈ ഒരു വാളും ഹൈലൈറ്റഡ് ആണ്. വാർഡ്രോബിൻ്റെ രണ്ട് ഷട്ടേഴ്സ് ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഡ്രസ്സൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഉള്ളിൽ പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തതുകൊണ്ട് ഉള്ളിൽ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ലൈറ്റ് ഉണ്ടാവുമേ. ഇവിടെ ബാത്റൂമിലോട്ടുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ക്ലോസറ്റൊക്കെ വാൾ ഹാങ്ങിങ് ആണ്. വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. നേരത്തെ കണ്ടത് പേരൻസിൻ്റെ റൂമായിരുന്നു കേട്ടോ. ഇവിടെ ആണെങ്കിലും കിങ് സൈസിലുള്ള ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വർക്കിംഗ് സ്പേസും കൂടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുണ്ട്. അവിടേക്ക് ഫോക്കസ് ചെയ്തെങ്ങാണ്ട് ഒരു ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബും നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബാത്റൂമിലേക്ക് കയറുമ്പോഴും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടൊന്നുമില്ല. ക്ലോസറ്റൊക്കെ വാൾ ഹാങ്ങിങ് ആണ്. വാഷ് ബേസും കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനൊരു കബോർഡ് പോലെയാണ് സോപ്പ് നമ്മളെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റെപ്സിലൊക്കെ വുഡൻ കവേർഡാണ്. ഹാൻഡ് റെയിലാണെങ്കിൽ വുഡും ഗ്ലാസും കൊണ്ടുള്ളതാണ്. ലാൻഡിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിലോട്ട് നല്ല ലൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയാണെങ്കിലും രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഒരു ബെഡ്റൂമിലോട്ട് പോകുമ്പോൾ നമ്മൾ കിടക്കണ ഭാഗത്ത് തന്നെയാണ് ബാത്റൂമിൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഒരു പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂംസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കിങ് സൈസിലുള്ള കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് ഒന്ന് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു വർക്കിംഗ് സ്പേസിൻ്റെ ഭാഗത്ത് ഫോക്കസ് ചെയ്തിട്ട് ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഒരു രണ്ട് ഷട്ടേഴ്സ് ഇങ്ങനെ ഗ്ലാസിൻ്റെ ഡോറാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഉള്ളിൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഹാങ് ചെയ്തിടാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. ഇങ്ങനെ വാർഡ്രോബ് കൊടുക്കണോണ്ടേ നമുക്ക് ഡ്രസ്സൊക്കെ ഇങ്ങനെ അയൺ ചെയ്ത് വെച്ചാലും നല്ല രീതിയിൽ ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് ഒന്നുണ്ട് വലിച്ചാൽ തന്നെ ഇങ്ങോട്ട് വന്നോളൂ. ബാത്റൂമിൻ്റെ ഡിസൈനും കൂടെ ഒന്ന് കാണാം കേട്ടോ.
ഇനി അടുത്ത ബെഡ്റൂമാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണീന്റെ സ്പേസാണിത്. ഇങ്ങനൊരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്രിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണെ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ.